നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ലയൺ ലേഡി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഡിസംബർ ആറ്, ഏഴ് തീയതികളിൽ ഇരിങ്ങാലക്കുട ലയൺസ് ക്ലബ് ഹാളിൽ സംഘടിപ്പിക്കുന്ന ഹോളിഡേ ബസാർ എക്സിബിഷന്റെ ബ്രോഷർ പ്രകാശനം Second Lady of District Sreelatha Warrier നിർവഹിച്ചു. കേരളത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള അൻപതിൽ പരം സ്റ്റാളുകൾ എക്സിബിഷനിൽ ഉണ്ടായിരിക്കും. ഇതിൽ നിന്നും ലഭിക്കുന്ന തുക പൂർണ്ണമായും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ഭവന നിർമ്മാണ പദ്ധതിക്കുമായാണ് വിനിയോഗിക്കുക എന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഇരിങ്ങാലക്കുട ലയൺ ലേഡി പ്രസിഡന്റ് റിങ്കു മനോജ് അധ്യക്ഷത വഹിച്ചു. Secretary Midley Roy, treasurer Sonia Bastin, Lions Club President Advocate Manoj Ivan, secretary Gopinath T Menon, treasurer Sudheer Babu, Feni Ebin എന്നിവർ പ്രസംഗിച്ചു.
ഏറെ സന്തോഷമുണ്ട് ഇന്ന് ഇവിടെ ഇരിക്കുമ്പോൾ. ഇരിങ്ങാലക്കുട ലയൺ ലേഡി സർക്കിളിന്റെ സംബന്ധിച്ചോളം കഴിഞ്ഞ ആറ് വർഷമായിട്ട് നടത്തി വരുന്ന ലെഗസി പ്രൊജക്റ്റാണ് ഹോളിഡേ ബസാർ എന്ന എക്സിബിഷൻ. ഈ വർഷവും അത് ഏറ്റവും മനോഹരമായ രീതിയിൽ Holiday Bazaar two thousand twenty five എന്ന പേരിൽ നടത്തുകയാണ്. ഈ വരുന്ന ഡിസംബർ ആറ്, ഏഴ് തീയതികളിൽ കാലത്ത് ഒമ്പത് മണി മുതൽ വൈകിട്ട് ഒമ്പത് മണി വരെയാണ് എക്സിബിഷന്റെ സമയം ക്രമീകരിച്ചിരിക്കുന്നത്. ഡിസംബർ ആറാം തീയതി കാലത്ത് ഒമ്പത് മണിക്ക് First Lady of District three one eight B Lion Radhika Jayakrishnan മാമാണ് exhibition ഉദ്ഘാടനം ചെയ്യാനായി എത്തിച്ചേരുന്നത്. ഈ എക്സിബിഷനിൽ നിന്ന് ലഭിക്കുന്ന പ്രോഫിറ്റ് ഡിസ്ട്രിക്റ്റിന്റെ പ്രൊജക്റ്റായ ഹോം ഫോർ ഹോംലെസ് എന്ന പദ്ധതിയിലേക്കാണ് നമ്മൾ വിനിയോഗിക്കുന്നത്. അതിനുവേണ്ടിയുള്ള അപേക്ഷകൾ നമ്മൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ലയൺ ദീപ ഫ്രാൻസിസ് പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് ഹോളിഡേ ബസാർ എന്ന എക്സിബിഷൻ തുടക്കം കുറിക്കുന്നത്. കഴിഞ്ഞ ആറ് വർഷമായി ഏറ്റവും വിജയകരമായി മുന്നോട്ട് പോവുകയാണ്.
ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിൽ ഓരോ വീട്ടിലും ഓരോ ലൈബ്രറി എന്ന ആശയം മുന്നോട്ട് വെച്ച് പുസ്തക സമാഹാരം ഉണ്ടാക്കി വീട്ടിൽ ലൈബ്രറി രൂപീകരിക്കുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പുരസ്കാരവും സഹായ സഹകരണങ്ങളും നൽകാൻ തീരുമാനിച്ചതായി വീട്ടിലെ ലൈബ്രറി ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
കുറഞ്ഞത് ഇരുന്നൂറ്റി അൻപത് പുസ്തകങ്ങൾ ഉണ്ടാകണം. പുസ്തകങ്ങൾ അടുക്കും ചിട്ടയുമായി വെച്ചിരിക്കണം. പുസ്തകങ്ങളുടെ എണ്ണവും പേരും അടങ്ങുന്ന ഒരു രജിസ്റ്റർ ബുക്ക് ഉണ്ടാകണം. പുസ്തകം വായിക്കാൻ കൊണ്ടുപോകുന്നവരുണ്ടെങ്കിൽ അവരുടെ പേരെഴുതി വെച്ചതും ഉണ്ടാകണം തുടങ്ങിയ നിബന്ധനകൾ പാലിക്കുന്നവർ വീട്ടിലെ ലൈബ്രറിയെ അറിയിച്ചാൽ ലൈബ്രറി പ്രതിനിധി അവിടെ സന്ദർശനത്തിന് എത്തും. തിരഞ്ഞെടുക്കപ്പെടുന്നവരെ വീട്ടിലെ ലൈബ്രറിയിൽ നടത്തുന്ന പ്രൗഢമായ സാഹിത്യ സദസ്സിൽ പുരസ്കാരങ്ങൾ നൽകി ആദരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വീട്ടിലെ ലൈബ്രറി പുരസ്കാരത്തിന് ഡിസംബർ ആദ്യ വാരത്തിൽ കൃതികൾ ക്ഷണിച്ചു തുടങ്ങും. ജീവചരിത്രം, ആത്മകഥ, ലേഖനങ്ങൾ, ബാലസാഹിത്യം, ഓർമ്മക്കുറിപ്പുകൾ എന്നീ വിഭാഗങ്ങളിലാണ് പുരസ്കാരം ഏർപ്പെടുത്തുന്നത്. കൃതികളുടെ രണ്ട് കോപ്പികൾ വീതം അയക്കണം. കേരളത്തിൽ നിന്നും കന്നഡയിൽ നിന്നും സാഹിത്യകാരന്മാർ പങ്കെടുക്കുന്ന പരിപാടിയിലായിരിക്കും പുരസ്കാര സമർപ്പണം. Rasheed Karalam, Radhakrishnan Vettath, T S Sajeev, P B Aseena, K N Raman മാഷ് എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഒട്ടുമിക്ക വീടുകളിലും നിരവധി പുസ്തകങ്ങൾ ശേഖരിച്ച വീടുകളുണ്ടായിരിക്കാം. ആ വീടുകളിലെ പുസ്തകങ്ങൾ അലക്ഷ്യമായിട്ട് കിടക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മേടിച്ച് കൊണ്ടുവന്ന ആളുകൾക്ക് എത്ര പുസ്തകങ്ങളുണ്ടെന്ന് പോലും അറിയില്ല. അതിങ്ങനെ ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്ന ഒരു അവസ്ഥയിൽ പലപ്പോഴും കാണാറുണ്ട്. എന്നാൽ നമ്മൾ വീട്ടിലെ ലൈബ്രറി ഒരു പ്രോത്സാഹനം എന്ന രീതിയിൽ, ഒരു പ്രചോദനം എന്ന രീതിയിൽ അത്തരം വീടുകളെ കേന്ദ്രീകൃതമാക്കിക്കൊണ്ട് അവരുടെ കയ്യിലുള്ള പുസ്തകങ്ങൾ ഒരു ലൈബ്രറിയുടെ ചിട്ടവട്ടത്തോടു കൂടി പ്രവർത്തിക്കുകയാണെങ്കിൽ സമൂഹത്തിനകത്ത് അത് വലിയൊരു മാറ്റം ഉണ്ടാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ റെഫർ ചെയ്യാൻ വരുന്ന കുട്ടികൾക്ക് ഒരു പുസ്തകം ഇപ്പൊ എന്നെ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ അതില്ലെങ്കിൽ ഇന്ന ആളുടെ കയ്യിലുണ്ട് എന്ന് പറയുന്ന രീതിയിലേക്ക് നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ അത് വലിയൊരു മാറ്റം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. മാത്രമല്ല, നമ്മളിപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളത് ഇത്തരം വീടുകളെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് പ്രോത്സാഹനം കൊടുക്കുന്ന രീതിയിലേക്ക് വീട്ടിലെ ലൈബ്രറി ഒരു പുരസ്കാരം ഏർപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് സമൂഹത്തിനകത്തൊരു മാറ്റമുണ്ടാക്കും എന്നാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.
നടവരമ്പ് തൃപ്പയ്യ ക്ഷേത്ര ക്ഷേമ സമിതിയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നാരായണീയ പാരായണ മത്സരം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. അനുബന്ധമായി നടത്തുന്ന നാരായണീയ സഭ ഡോക്ടർ മഹേഷ് ബാബു ഉദ്ഘാടനം ചെയ്യും. വിവേക് പെരുമനം, നരേന്ദ്രൻ തുടങ്ങിയവർ സംബന്ധിക്കും. നാരായണീയ പാരായണ മത്സരത്തിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി മുന്നൂറോളം മത്സരാർത്ഥികൾ പങ്കെടുക്കും. സുവർണ ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് രാമായണ പാരായണ മത്സരവും പ്രശ്നോത്തരിയും സംഘടിപ്പിച്ചിരുന്നു. ബാലകലാമേള, സമൂഹ കുടുംബ സദസ്സ്, ജില്ലാടിസ്ഥാനത്തിൽ തിരുവാതിരക്കളി മത്സരം എന്നിവയും സംഘടിപ്പിക്കും. നാൽപ്പത് ലക്ഷം രൂപയുടെ ബഡ്ജറ്റിൽ ക്ഷേത്രവീഥിയുടെ പുനരുദ്ധാരണത്തിനും ആരംഭം കുറിച്ചു കഴിഞ്ഞു. പുറനാട്ടുകര ശ്രീരാമകൃഷ്ണാശ്രമത്തിലെ സ്വാമി യതീവരാനന്ദ ഉദ്ഘാടനം ചെയ്ത സമ്മേളനത്തിൽ തോട്ടപ്പള്ളി വേണുഗോപാല മേനോനാണ് ആദ്യ സംഭാവനാ കൂപ്പണുകൾ വിതരണം ചെയ്തത്. ക്ഷേത്ര സമിതി രക്ഷാധികാരി Kavanad Raman Namboothiri, president Puriyadath Radhakrishnan, vice president Shobha P Menon, general secretary Thalappilly Unnikrishnan, Balakrishnan Anchath, V P Sukumar Menon, treasurer Valsakumar തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
വളരെ മഹത്തരമായ ഒരു കാര്യം അവിടെ നടക്കുകയാണ്. സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് നാരായണീയ പാരായണ മത്സരം ഇത് ഇവിടെ ഒന്നും അടുത്തിടയ്ക്ക് എവിടെയും നടന്ന് കേട്ടിട്ടില്ല. നാരായണീയം ഒരു ഒരു സമർപ്പണമായിട്ട് ചൊല്ലുക എന്നുള്ളത് മാസങ്ങളായിട്ട് കൊല്ലങ്ങളായിട്ട് തൃപ്പയ്യ ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്, പല ക്ഷേത്രങ്ങളും നടക്കുന്നുണ്ട്. പക്ഷെ ഇത് ചെറിയ കുട്ടികളെ മുതൽ എഴുപത്തെട്ട് വയസ്സായ ആളുകൾ വരെ ഉൾപ്പെടെ പങ്കെടുക്കുന്നുണ്ട്. അത് ഈ പതിനാറാം തീയതി നാരായണീയ പാരായണ മത്സരം പതിനാറാം തീയതി ഞായറാഴ്ച തൃപ്പയ്യ ക്ഷേത്രത്തില് മുന്നൂറിലധികം ആളുകൾ ഇപ്പൊ തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മൂന്ന് സ്റ്റേജുകളിലായിട്ട്, ഒരു സ്റ്റേജ് നടത്തണമെങ്കിൽ നടത്തുകയാണെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ വേണം. അപ്പൊ അത് മൂന്ന് സ്റ്റേജുകളിലായിട്ട് നിങ്ങൾ നിങ്ങൾ എല്ലാവരും കൂടെ വരണം. എന്താണ് നടക്കുന്നതെന്ന് കാണണം. അവിടെ ഉച്ചയ്ക്ക് എല്ലാവർക്കും ഭക്ഷണം നൽകുന്നുണ്ട്. നിങ്ങൾ ഈ പ്രസ് ക്ലബിലെ ആളുകൾ അവിടെ വന്ന് ഞങ്ങളുടെ ആതിഥ്യം സ്വീകരിച്ച് പ്രസാദവും ഭക്ഷണവും ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിനകത്തേക്ക് വരാൻ അസൗകര്യമുള്ളവർക്ക് അതിന്റെ പുറത്ത് ഉള്ള സ്റ്റേജും പുറത്ത് മൂ സ്റ്റേജുണ്ട് അവിടെ കല്യാണ മണ്ഡപം പത്തായപ്പുരയിൽ. നാരായണീയത്തിന്റെ വലിയൊരു പ്രചാര രംഗമായിട്ട് തൃപ്പയ്യ ക്ഷേത്രം അടുത്ത കാലത്ത് മാറിയിട്ടുണ്ട്.
കേന്ദ്ര സാംസ്കാരിക വകുപ്പും സ്പിക് മാക്കയും ഗുരുകൃപ ഫൗണ്ടേഷനും സംയുക്തമായി നടത്തുന്ന കലാപൈതൃക പ്രചാരണ യജ്ഞത്തിന്റെ ഭാഗമായി ഇരിഞ്ഞാലക്കുട ഭാരതീയ വിദ്യാഭവനിൽ മണിപ്പൂരി കലാരൂപമായ പുങ് ചോലം അവതരിപ്പിച്ചു. പ്രസിദ്ധ മണിപ്പൂരി കലാകാരൻ മായൻഗ്ലംബം ശോഭാമണി സിംഗിന്റെ നേതൃത്വത്തിൽ എട്ട് മണിപ്പൂരി കലാകാരന്മാരാണ് കലാരൂപം അവതരിപ്പിച്ചത്. അസാധാരണമായ മെയ്വഴക്കവും താളബോധവും ഒത്തിണക്കവും പ്രകടമാക്കിയ അവതരണം വിദ്യാർത്ഥികളെ ആവേശഭരിതരാക്കി.
Executive vice chairman C Nandakumar കലാകാരന്മാരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. സ്പിക് മാക്കെ കേരള coordinator Unni Warrier, Irinjalakuda Bharatiya Vidya Bhavan secretary V Rajan, management committee അംഗങ്ങളായ ശോഭ ശിവാനന്ദരാജൻ, അഡ്വക്കേറ്റ് ജോർഫിൻ പേട്ട, വൈസ് പ്രിൻസിപ്പൽ സുജാത രാമനാഥൻ എന്നിവർ സന്നിഹിതരായിരുന്നു. അധ്യാപകരായ വിദ്യാ സംഗമേശ്വരൻ, ആർ രേഖ, എ ഡി സജു, രമ്യ സുധീഷ് എന്നിവർ പരിപാടികൾ ഏകോപിപ്പിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.